പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ് അവസാനിച്ചു കഴിഞ്ഞപ്പോൾ ഇനി കണക്ക് കൂട്ടലുകളുടെ ദിനങ്ങളാണ്. പാലക്കാടിനൊപ്പം ഉപതെരഞ്ഞെടുപ്പ് നടന്ന മറ്റൊരു മണ്ഡലമാണ് ചേലക്കര. നവംബർ 13-ന് വോട്ടെടുപ്പ് നടന്ന ചേലക്കരയിൽ പാലക്കാടിനൊപ്പം നവംബർ 23-നാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. പാലക്കാട് ഇഞ്ചോടിഞ്ച് പോരാട്ടമെന്നതാണ് സൂചനകൾ. എന്നാൽ ചേലക്കരയിൽ കാര്യങ്ങൾ മാറി മറിയുകയാണ്. ചേലക്കരയിൽ ഏകപക്ഷീയമാകുമെന്നതാണ് ആദ്യഘട്ടത്തിൽ ഇടതുമുന്നണി പറഞ്ഞിരുന്നത്. പക്ഷേ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ അങ്ങനെയല്ല കാര്യങ്ങൾ. വിവിധ ഏജൻസികളുടെ കണക്കുകൾ അനുസരിച്ച് 2000-നും 4000-നും ഇടയിലുള്ള വോട്ടുകൾക്ക് രമ്യ ഹരിദാസ് ജയിക്കുമെന്നതാണ് റിപ്പോർട്ടുകൾ. ചേലക്കര മണ്ഡലം കോൺഗ്രസ് തിരിച്ചു പിടിക്കുകയാണെങ്കിൽ സംസ്ഥാന രാഷ്ട്രീയത്തിൽ വൻ മാറ്റമുണ്ടാക്കുമെന്നതിൽ തർക്കമില്ല. ഭരണവിരുദ്ധ വികാരമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ് ഉള്ളത്. എന്നാൽ ഈ അവസാന ഘട്ടത്തിൽ 10,000-നും 15,000-നും ഇടയിലുള്ള വോട്ടുകൾക്ക് CPM സ്ഥാനാർത്ഥിയായ UR Pradeep ജയിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് ഇടതുമുന്നണിയുള്ളത്. ഏതാണ്ട് 40,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷമുള്ളിടത്തു നിന്നാണ് 25,000 വോട്ടുകളുടെ കുറവ് ഇടതുമുന്നണി അംഗീകരിക്കുന്നത്. ചേലക്കരയിലെ ജനവിധി സംസ്ഥാന സർക്കാരിന്റെ കൂടി വിലയിരുത്തലാകുമെന്ന് CPM നേതൃത്വം തുടക്കത്തിൽ സമ്മതിച്ചതാണ്. എന്നാൽ ഇപ്പോൾ അത്രയും ആത്മവിശ്വാസം ഇടതുമുന്നണിക്കില്ല. UDF 41 മുതൽ 45% വരെയാണ് വോട്ടുകൾ പ്രതീക്ഷിക്കുന്നത്. PV Anwar നിർത്തിയ NK Sudheer മുൻ കോൺഗ്രസുകാരനാണെങ്കിലും UDFന് അതൊരു പ്രശ്നമാകില്ലെന്ന വിശകലനത്തിലാണ് എത്തിയിട്ടുള്ളത്. അൻവർ ഇടതുപക്ഷത്തെ വോട്ടുകൾ പിടിക്കാനാണ് സാധ്യതയുള്ളത്. ഇടതുമുന്നണിയാവട്ടെ 40 മുതൽ 43% വരെ വോട്ടുകൾ കിട്ടുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. DMK പിന്തുണയുള്ള സ്ഥാനാർത്ഥിയായ സുധീർ 3% വരെ വോട്ടുകൾ നേടുമെന്നും പറയപ്പെടുന്നുണ്ട്. അങ്ങനെയെങ്കിൽ പോലും അത് ഫലത്തെ വലിയ രീതിയിൽ സ്വാധീനിച്ചേക്കും. നിലവിൽ പോളിംഗ് ശതമാനം കഴിഞ്ഞ തവണത്തേക്കാൾ കുറവാണ്. അത് ഇടതുമുന്നണിയെ ബാധിക്കുമെന്ന കണക്ക് കൂട്ടലിലാണ് UDF കേന്ദ്രങ്ങളുള്ളത്. 72.77% വോട്ടാണ് ഇത്തവണ പോൾ ചെയ്തത്. 2021-ലെ നിയമസഭാ പോളിംഗ് 77.40 ശതമാനമായിരുന്നു. കഴിഞ്ഞ തവണ ആലത്തൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചേലക്കര മണ്ഡലത്തിൽ 72.3% പേരാണ് വോട്ട് ചെയ്തത്. പുതുതായി വോട്ടർ പട്ടികയിൽ ചേർത്ത 9,000 പേരിൽ 6,000-ത്തോളം പേരെ ചേർത്തത് തങ്ങളാണെന്ന് UDF പറയുന്നുണ്ട്. മാത്രമല്ല, പോളിംഗ് ദിവസം ബൂത്തിലേക്ക് വനിതകൾ ധാരാളമായി എത്തിയതും UDF സ്ഥാനാർത്ഥിയായ രമ്യ ഹരിദാസിന് അനുകൂലമാകുമെന്നതാണ് UDF പ്രതീക്ഷിക്കുന്നത്.